ഇന്നത്തെ തേരാപ്പാര നടത്തുന്ന നമ്മുടെ അല്ലൂസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സാധാരണ എന്ന് SM street പോയാലും എന്റെ പർച്ചേസിങ് മാത്രമാണ് നടക്കൽ, വേറെ അല്ലൂസിനൊന്നും കാര്യമായിട്ട് ഒന്നും വാങ്ങലില്ല. എന്നാൽ ദാ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഇന്ന് എന്തേലൊക്കെ വാങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. അതിനൊരു റീസൺ കൂടിയുണ്ട്. ഞാൻ എന്ന് പോകുമ്പോൾ ദാ ഈ ഒരു ഷോപ്പിൽ നല്ല ആൾക്കാരുണ്ടാവും. പക്ഷെ നല്ല തിരക്ക് കാരണം ആ ഒരു ഭാഗത്തോട്ടേക്ക് ഞാൻ പോലേ ഇല്ല കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു ഉച്ച ആയതുകൊണ്ടോ എന്തോ അത്യാവശ്യം ഒരു ഫ്രീ ആയി തോന്നി. അപ്പം ഇനി എന്തായാലും അല്ലൂസിനൊരു ചെരുപ്പ് വാങ്ങാമെന്ന് ഞാൻ പ്ലാൻ ചെയ്തു കേട്ടോ. മക്കളെ ചപ്പൽസ് വാങ്ങുന്നവർക്ക് നന്നായിട്ട് അറിയുന്നുണ്ടാവും അവരുടെ ചപ്പൽസിന്റെ റേറ്റിൽ നമ്മൾ വലിയ ആൾക്കാരെക്കാട്ടും പ്രൈസാണ് ശരിക്കും അവരുടെ ഷൂസിനൊക്കെ കേട്ടോ. പക്ഷെ ബാക്കി ഷോപ്പിനെ കമ്പയർ ചെയ്ത സമയത്ത് ഈ ഒരു ഷോപ്പിൽ കമ്പാരിറ്റീവ്ലി എനിക്ക് കുറച്ച് റേറ്റ് കുറവായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. റേറ്റ് ഇല്ലാന്നൊന്നും ഞാൻ എന്തായാലും പറയില്ല കേട്ടോ. പക്ഷേ മറ്റുള്ള ഷോപ്പിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് കുറവായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും നമുക്ക് എല്ലാതരം മോഡൽസ് അവൈലബിൾ ആണ് കേട്ടോ, ബേബി ബോയ്സിനും ബേബി ഗേൾസിനും പറ്റിയിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ന്യൂ ബോൺ ബേബീസിന്റെ സോക്സ്, ഹാൻഡ് സോക്സ്, ക്യാപ്പ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷൻ കൂടി പറഞ്ഞു, നമ്മുടെ കോഴിക്കോട് SM സ്ട്രീറ്റിൽ കോട്ട് റോഡിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പ് വരുന്നത്. കൊക്കോബി എന്നാണ് ഷോപ്പിന്റെ നെയിം. വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.